എൻ്റെ പൂച്ചെടിയിൽ നിറയെ പൂക്കളുണ്ടാക്കാൻ പോവുകയാണ് ഞാനിപ്പോൾ. നെമ്മിക്കുട്ടി കണ്ട ഇലയൊക്കെ വലിച്ചെറിഞ്ഞു, പൊട്ടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ചിട്ടു. ഇറങ്ങടാ. കണ്ടാ പൂക്കളെയൊക്കെ വലിച്ചു കളയണ്ടടാ. ഇവിടെ വാടാ, ഇവിടെ വാ, കൈ കയറ് വാ. നമ്മുടെ റോസ് ചെടി നിറയെ പൂക്കളായില്ലേ. അര മീറ്റർ തുണി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പോളി കോട്ടൻ്റെ നല്ല ഗ്ലേസിങ് ഉള്ള തുണിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ റോസ് ഉണ്ടാക്കിയതാണ്. കണ്ടോ, ബക്കറ്റ് ചന്തമില്ല, ബക്കറ്റ് മാറ്റണം, അല്ലെങ്കിൽ പെയിൻ്റ് അടിക്കണം. ബക്കറ്റ് നാളെ പെയിൻ്റ് അടിക്കാം. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെ പാഴായി നിൽക്കുന്ന റോസ് ചെടി, നമ്മളിപ്പോൾ റോസ് ചെടി വാങ്ങിച്ചു പറഞ്ഞാൽ അതിൽ ആദ്യം അവർ തരുമ്പോൾ പൂവുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ നിൽക്കുക തന്നെ. ഒരു പൂവും ഉണ്ടാവില്ല, മൊട്ടും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. കുറേ ചെടി ഇങ്ങനെ നീണ്ട് വളർന്നുകൊണ്ടിരിക്കും. എത്ര പ്രയോഗം മരുന്നുകൾ നടത്തണം, പക്ഷെ പൂക്കളേ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇതിലൊറ്റ പണിയുള്ളൂ, ഇങ്ങനെ പൂക്കളുണ്ടാക്കിയിട്ട് വെക്കുക. അപ്പം നല്ല രസം ഉണ്ടാവില്ലേ. എൻ്റെ റെഡ്മിയൊക്കെ വന്ന് കൊത്തിയിട്ട് ഇലയൊക്കെ കൊത്തി കളഞ്ഞാണ്, നിറയെ ഇലയുണ്ടായിരുന്നു. ഇനി ഒരാഴ്ച കഴിഞ്ഞ് ഇല തഴച്ച് വളരും. അപ്പോൾ അതിൻ്റെ ഇടയിലായിട്ട് ഓരോ പൂക്കളാകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഞാനുണ്ടാ വാടി പെണ്ണേ, വാടാ, എടുക്കണ്ടാന്ന്. അവനിഷ്ടമാണ് മരത്തിലിരിക്കാൻ. മാവിൽ കൊണ്ട് കയറ്റി വിടും ഞാൻ നിന്നെ. വാടി, ബാ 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 മതി, വാടി പെണ്ണേ, ചെടിയിലിരിക്കാനാണ്. ബാ ഉമ്മ, ചെടിയിൽ നിന്ന് എടുക്കാനയക്കുന്നില്ല, എന്ത് ചെയ്യും? എന്നാ അവിടെ ഇരുന്നോ നീ, കുറച്ച് നേരം മതിയാകുമ്പോൾ എടുക്കാം, എടുക്കണ്ടാന്ന്. വാടാ വാടാ, വാ, നമുക്ക് ദേ പോവാ, ചാറ്റ് പോവാ, ബാ ബാ. അപ്പ് എന്നാ ഇരുന്നോ അതിൽ. വാ റോക്കി പറ. അതാ റെഡ്മി വിളിക്കണു നിന്നെ, ബാ ബാ. അപ്പം അവൻ ചിരിക്കുന്നു അവിടെ നിന്നിട്ട്. അവൻ വിളിച്ച വേഗം വന്നു, ഒരു രക്ഷയില്ല.
ഓ. ഓ. ഏയ്. പപ്പായ ഇല്ല. കഴിച്ചോ, കഴിച്ചോ. പപ്പായൊക്കെ വെച്ചിട്ടുണ്ട് കൂട്ടിൽ.